ചേട്ടാ, ചേട്ടാ, കാട്ടോർമ്മ ചേട്ടാ, എന്തോ കുഴപ്പമുണ്ടല്ലോ.
വെളിയിലെ മാനസിക രോഗി നീ വിചാരിക്കുന്ന പോലെ ശ്രീദേവിയല്ല.
മലയാള ചലച്ചിത്ര മേഖലയിലെ പ്രശസ്ത നടനാണ് നമ്മുടെയൊക്കെ Shine Tom Chacko. അദ്ദേഹം സിനിമയിൽ വന്ന കാലം മുതൽ സമൂഹത്തിനെ ചിരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ദീർഘകാലം കമലിനൊപ്പം സഹസംവിധായകനായി പ്രവർത്തിച്ചിട്ട് 2011 ഗദ്ദാമയിലൂടെ അഭിനയ രംഗത്തേക്ക് തിരിഞ്ഞു. എന്നാൽ അഭിനയ രംഗത്ത് കാലെടുത്ത് വെച്ച ശേഷം അദ്ദേഹം സിനിമയിൽ മാത്രമല്ല അഭിനയിക്കുന്നത്. ചാനലുകാരുടെ മുന്നിലും സമൂഹത്തിലും അദ്ദേഹം എവിടെ ചെന്നാലും മുടിഞ്ഞ അഭിനയമാണ്. എല്ലാം നല്ല കോമഡിയാണെന്ന് മാത്രമേ പറയാനുള്ളൂ. താരത്തിനെ ഒരിക്കൽ ലഹരി കേസിൽ അകത്താക്കി. കുറച്ചു കാലമൊക്കെ ജയിൽ ശിക്ഷ അനുഭവിച്ചു. പിന്നീട് പുറത്തിറങ്ങി അവസരങ്ങളോട് അവസരങ്ങൾ. Shine Tom Chacko ഇല്ലാതൊരു സിനിമ ഇല്ലെന്നായി. മാധ്യമപ്രവർത്തകരോടുള്ള പെരുമാറ്റ രീതികൾ കാരണം Shine Tom Chacko എപ്പോഴും മാധ്യമങ്ങളിൽ ഇങ്ങനെ നിറഞ്ഞു നിന്നു. ആൾ മെലിഞ്ഞ വ്യക്തിയാണെങ്കിലും അങ്ങ് നിറഞ്ഞു നിൽക്കുക. ഇപ്പോഴിതാ വീണ്ടും ഒരു ലഹരി കേസിൽ അകത്തായിരിക്കുന്നു. ഇന്നിതാ നോർത്ത് പോലീസ് സ്റ്റേഷനിൽ 3 മണിക്കൂർ ചോദ്യം ചെയ്തെന്നും ഷൈനെതിരെ എന്തൊക്കെയോ narcotics, drugs and psychotropic substance act എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വായിൽ കൊള്ളാത്ത വകുപ്പുകളൊക്കെ ചാർത്തിയെന്നും ഒക്കെ പറയുന്നുണ്ട്. ലഹരി ഉപയോഗത്തിനും ഗൂഢാലോചനയ്ക്കുമാണ് കേസ്. കുറ്റം തെളിഞ്ഞാൽ 1 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാം. എന്തായാലും സിനിമയിൽ നിന്ന് ഒരു ഇടവേള എടുക്കാനുള്ള സാധ്യത തെളിഞ്ഞു കാണുന്നു എന്നാണ് ആറ്റുകാൽ രാധാകൃഷ്ണനെ പോലെ എനിക്ക് പ്രവചിക്കാനുള്ളത്. കഞ്ചാവും മെത്താഫെറ്റമിനുമൊക്കെ ഉപയോഗിക്കുമെന്ന് Shine Tom Chacko മൊഴി നൽകി. അദ്ദേഹം ഒന്നും മറച്ചു വെക്കുന്നില്ല, അദ്ദേഹം എല്ലാം അങ്ങ് പറയുക. ലഹരി മരുന്ന് എത്തിച്ചു നൽകുന്നത് സിനിമയിലെ അസിസ്റ്റന്റുമാരെന്നും ഷൈൻ പറഞ്ഞു. 4 മണിക്കൂറോളം നീണ്ട ചോദ്യം ചെയ്യലിന് ശേഷമാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ശനിയാഴ്ച രാവിലെ പോലീസ് സ്റ്റേഷനിൽ ഹാജരായ നടൻ ചോദ്യം ചെയ്തതിൽ പലതും നിഷേധിച്ചു. ഞാൻ പാവമാണ്, ലഹരി ഉപയോഗിക്കില്ല, സിഗരറ്റ് പോലും വലിക്കില്ല ഒക്കെ പറഞ്ഞു നോക്കി. ലഹരി ഇടപാടുകാരെ പോയിട്ട് ബിവറേജിൽ ജോലി ചെയ്യുന്ന ചേട്ടന്മാരെ പോലും അറിയില്ല എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പല ഫോൺ വിളി വിവരങ്ങളും ഫോണുമൊക്കെ അങ്ങോട്ട് പോലീസ് പരിശോധിച്ചപ്പോൾ അദ്ദേഹം ബബ്ബബ്ബ അടിച്ചു പതറിപ്പോയി. ഇതിനൊക്കെ പുറമേ കൂനിന്മേൽ കുരുപോലെ നമ്മുടെ പ്രിയപ്പെട്ട നടി വിൻസി അലോഷ്യസിൻ്റെ പേരിനൊരു പരാതി. സൂത്രവാക്യം സിനിമയുടെ സെറ്റിൽ വച്ച് നടൻ ചില സൂത്രപ്പണികൾ ഒപ്പിച്ചു എന്നാണ് നടി പരാതിയിൽ പറയുന്നത്. അദ്ദേഹത്തിന് ഇത്തരം സൂത്രപ്പണികളും വശമുണ്ട് എന്ന് ഇപ്പോൾ തെളിഞ്ഞു.
ഒരു നടൻ ലഹരി ഉപയോഗിച്ച് തന്നോട് മോശമായി പെരുമാറിയെന്നാണ് നടി പറഞ്ഞത്. പക്ഷെ ഇവിടുത്തെ രസകരമായ കാര്യം, ലഹരി നടൻ എന്ന് കേട്ട ഉടൻ പലരും അങ്ങോട്ട് ഷൈൻ ടോം ചാക്കോയെ ഓർത്തെടുത്തു. എന്നാൽ ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ. സംഭവം വലിയ വിവാദമായതോടെ നടി ഷൈനെതിരെ ഫിലിം ചേംബറിലും സിനിമയുടെ ICCക്കും പരാതി നൽകി. ഇതിനൊക്കെ പുറമെ 2-3 ദിവസം മുമ്പ് ഇദ്ദേഹം വേറൊരു കോമഡി ഒപ്പിച്ചു. അതൊക്കെയാണ് ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള ഇതിൻ്റെ ചേതോ വികാരം. ഈ പ്രശ്നങ്ങളുടെയൊക്കെ ആദ്യമായിട്ടുണ്ടായ ഒരു വിഷയം അതാണ്. ഇദ്ദേഹം നമ്മുടെ സന്ദേശം സിനിമയിലെ മാളയെപ്പോലെ അയോ ഗുണ്ടകൾ അയോ ഗുണ്ടകളെന്നും പറഞ്ഞുകൊണ്ട് പോലീസ് ലഹരി പരിശോധനയ്ക്ക് വന്നോടെ ഹോട്ടലിൽ നിന്ന് ചാടി ഇറങ്ങി ഓടി എവിടെയൊക്കെയോ തട്ടിയടിച്ച വീട് ഷീറ്റൊക്കെ പൊട്ടിച്ച് ഒരു പൊല്ലാപ്പുണ്ടാക്കി അവിടെയൊക്കെ തകിടം മറിച്ചുകൊണ്ട് ആന മതം ഇളകിയതുപോലെ ഒരു പരിപാടി ഒപ്പിച്ചു. ഒരു കൊച്ചിയിലെ ഒരു സ്വകാര്യ ഹോട്ടലിൽ ആണ് പരിശോധന. 314-ാം നമ്പർ മുറിയിൽ ആശാനൊക്കെ ഇത്തിരി സിനിമയുടെ തിരക്കുകളിൽ നിന്നൊക്കെ വിട്ടുമാറി ഒരല്പം റിലാക്സ് ഒക്കെ ആവാൻ വേണ്ടി അദ്ദേഹം അങ്ങനെ ഇരിക്കുകയായിരുന്നു. അദ്ദേഹം എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ചു എന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല, അതൊക്കെ കണ്ടെത്തേണ്ടത് നിയമമാണ്. അങ്ങനെ അദ്ദേഹം അവിടെ ഇരിക്കുമ്പോഴാണ് ഡാൻസ് ഓഫ് സംഘം എത്തിയെന്നറിഞ്ഞപ്പോൾ ഇദ്ദേഹം അങ്ങോട്ട് ചാടി അങ്ങോട്ട് ഓടുകയായിരുന്നു. നമ്മൾ സിനിമയിലൊക്കെയാണ് ഈ രംഗങ്ങൾ കണ്ടിട്ടുള്ളത്. നായകന്മാരും വില്ലന്മാരും ഗുണ്ടകളും തെമ്മാടികളും ഒക്കെ ഇങ്ങനെ ഒരുപോലെ തന്നെ പോലീസിനെ കബളിപ്പിച്ചുകൊണ്ട് ജനൽ തുറന്നും ചാടിയുമൊക്കെ ഓടി വീഴുന്ന കലങ്ങുന്ന സിനിമകളൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. അദ്ദേഹം ഇത്തരം സീനുകളിൽ അഭിനയിച്ചിട്ടുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ അദ്ദേഹം അത് ജീവിതത്തിൽ അങ്ങോട്ട് അഭിനയിച്ചു. ഇതിൻ്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നു. അതോടുകൂടിയാണ് ഈ വിഷയം സമൂഹം അറിഞ്ഞത്. കലൂരിലെ PGS വേദാന്ത എന്ന ഹോട്ടലിൻ്റെ 3-ാം നിലയുടെ മുറിയുടെ ജനാല വഴി 2-ാം നിലയിലെ ഷീറ്റിന് മുകളിലേക്ക് അദ്ദേഹം ചാടുകയായിരുന്നു, ഒരു ചാവേറിനെ പോലെ. എന്തു വേണമെങ്കിലും സംഭവിച്ചോട്ടെ, അങ്ങ് ചാടി. പക്ഷേ ഈ ഷീറ്റിന് താഴെ വല്ല വീട്ടിൻ്റെയും കുളിമുറിയോ ബാത്റൂമോ വല്ലതൊക്കെ ആയിരുന്നെങ്കിൽ കൂടുതൽ പ്രശ്നത്തിലേക്ക് ഇദ്ദേഹം ചെന്ന് പെട്ടേനെ. പക്ഷെ അതൊന്നും അല്ലാത്തത് ഭാഗ്യമായി. അത് നമ്മൾ സിനിമയിലേ കണ്ടിട്ടുള്ളൂ. എന്തായാലും ചാട്ടത്തിൻ്റെ ആഹ്ലാദത്തിൽ ഷീറ്റ് പൊട്ടി. തുടർന്ന് 2-ാം നിലയിലെ സ്വിമ്മിംഗ് പൂളിലേക്ക് ചാടി. എന്ത് സാഹസികനാണ് ഇദ്ദേഹം. അവിടെ നിന്നും സ്റ്റെയർ കേസ് വഴി ഷൈൻ ഓടി രക്ഷപ്പെടുകയായിരുന്നു. നമ്മളത് സത്യത്തിൽ ഇദ്ദേഹം ഒരു തികഞ്ഞ നായകനാണ് കേട്ടോ. സിനിമയിൽ മാത്രമേ ഇത് കണ്ടിട്ടുള്ളൂ. ഇതിൻ്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നതിനെ തുടർന്ന് ഇപ്പോൾ സംഭവിച്ച അറസ്റ്റും ചോദ്യം ചെയ്യലും വശപശകായിട്ടുള്ള കേസുകളും ഒക്കെ തലയിൽ വെച്ച് കൊടുത്തു. താൻ രാസലഹരികൾ ഉപയോഗിക്കാറില്ലെന്നാണ് ഷൈൻ പോലീസിനോട് ആദ്യമേ പറഞ്ഞത്. ഇനിയിപ്പോൾ നടിയുടെ വിഷയത്തിൽ ചോദ്യം ചെയ്താൽ രാസലഹരി മാറ്റി താൻ രാസകേളി ഉപയോഗിക്കാറില്ലെന്ന് പറയാനാണ് സാധ്യത.
വന്നത് ഗുണ്ടകളാണെന്ന് കരുതി പേടിച്ചോടിയെന്നാണ് ഷൈൻ പോലീസിന് മൊഴി നൽകിയത്. ഈ പരിശോധിക്കാനൊക്കെ വന്നപ്പോൾ അദ്ദേഹം ഇങ്ങനെ താക്കോൽ പഴുതിലൂടെയൊക്കെ നോക്കിയപ്പോൾ കാണാം മസിലൊക്കെ പെരുപ്പിച്ചുകൊണ്ട് കുറേ മസിൽ ജിമ്മന്മാർ നിൽക്കുന്നു. അയ്യോ ഗുണ്ടകളെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സന്ദേശത്തിലെ മാളയെ പോലെ ഇദ്ദേഹം ഓടി രക്ഷപ്പെട്ടു.
അയ്യോ ഗുണ്ടകള്, ഗുണ്ടകള് വരുന്നു, ഗുണ്ടകള്. എത്ര ഗുണ്ടകളുണ്ടല്ലേ?
ഗുണ്ടകളല്ല, അച്ഛനാ.
ഏതച്ഛൻ?
എന്റെ അച്ഛൻ.
നിന്റെ സ്വന്തം അച്ഛനോ?
പിന്നെ അച്ഛനെ വാടകയ്ക്ക് കിട്ടുവോ?
സിനിമാ മേഖലയിൽ ഒരുപാട് ശത്രുക്കളുണ്ടെന്നാണ്, അവരെ താൻ പേടിക്കുന്നുവെന്നും അവരാണ് തന്നെ ഇടിച്ച് ശരിപ്പെടുത്താൻ വന്നതെന്നൊക്കെയാണ് ഷൈൻ പോലീസിനോട് പറഞ്ഞത്. അപ്പോൾ ഇദ്ദേഹത്തെ ഏറെല്ലാം നിർത്താൻ ആഗ്രഹിക്കുന്ന ആരൊക്കെയോ സിനിമാ മേഖലയിൽ ഉണ്ടെന്നാണ് ഇദ്ദേഹം പറയുന്നത്. എന്തിനാണ് പേടിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ തൻ്റെ വളർച്ച ഇഷ്ടപ്പെടാത്തവരാണെന്നാണ് താരം ഉത്തരം പറഞ്ഞിരിക്കുന്നത്. ശരിയാണ്, ഇത്രയുമൊക്കെ നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടാക്കിയ ഒരു താരം ഇത്രയും അവസരങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ചിലർക്കൊക്കെ അസൂയ ഉണ്ടാവും. ഇനി വേറൊരു കോമഡി, അദ്ദേഹം നായകനായി അഭിനയിക്കുന്ന ഒരു സിനിമ പുറത്തിറങ്ങാൻ പോവുകയാണ്. പേര് the protector. അതിൻ്റെ ഫസ്റ്റ് ലുക്ക് പുറത്ത്. അമ്പാട്ട് ഫിലിംസിൻ്റെ ബാനറിൽ റോബിൻസ് മാത്യു നിർമ്മിച്ച് GM Manu സംവിധാനം ചെയ്യുന്ന ചിത്രമാണ്. ഇന്നതിൻ്റെ ഫസ്റ്റ് ലുക്ക് പുറത്തിറങ്ങിയിരിക്കുക. അതിന് ഒരു ക്യാപ്ഷനോട് കൂടിയാണ് പുറത്തിറങ്ങിയത്. ഈ ക്യാപ്ഷൻ്റെ പിന്നിൽ അദ്ദേഹത്തിൻ്റെ കറുത്ത കൈകളുണ്ടോ എന്ന് സമൂഹം സ്വാഭാവികമായി സംശയിച്ചേക്കാം. ക്യാപ്ഷൻ്റെ പേര് നിങ്ങളിൽ പാപം ചെയ്യാത്തവൻ കല്ലെറിയട്ടെ. ബൈബിളിനെ തന്നെ എടുത്ത് പ്രയോഗിച്ചേക്കുക, നിങ്ങളിൽ പാപം ചെയ്യാത്തവൻ കല്ലെറിയട്ടെ എന്നാണ്. അപ്പോൾ അദ്ദേഹം പാപം ചെയ്തോ എന്ന് സമ്മതിക്കുന്നോ എന്നൊന്നും എനിക്കറിയത്തില്ല. നിങ്ങളിൽ പാപം ചെയ്യാത്തവൻ കല്ലെറിയട്ടെ. ഇത് കേരള സമൂഹത്തിൻ്റെ മുഖത്ത് നോക്കി പറയുന്നതായിട്ടാണ് സിനിമാ പണ്ഡിറ്റുകളൊക്കെ വിലയിരുത്തുന്നത്. എന്തായാലും ഈ നടനൊരു രസകരമായ ഒരു സംഭവമാണ്. ദിവസവും ഇങ്ങനെ സിനിമയിലും ജീവിതത്തിലും ഒക്കെ കേരളീയ സമൂഹത്തെ ഇങ്ങനെ ചിരിപ്പിച്ചുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ മുന്നേറുകയാണ്. അസൂയാവഹമായ നേട്ടം തന്നെയാണ്. ഒരുപാട് ശത്രുക്കൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അത് യാതൊരു സംശയമില്ല. ഒരുപാട് ശത്രുക്കൾ അദ്ദേഹത്തിന് ഉണ്ടായേക്കാം. അതുകൊണ്ട് ഇനിയും പലപ്പോഴും ഹോട്ടലുകളിൽ റൂമെടുത്തൊക്കെ അകത്തിരിക്കുമ്പോൾ ഒന്നുകിൽ നല്ല ഉറപ്പുള്ള മുറിയിലിരിക്കണം, അല്ലെങ്കിൽ ജനലുകളും വാതിലുകളുമൊക്കെ ഒന്ന് തുറന്നിട്ട് റെഡിയായിട്ടിരിക്കുന്നത് വളരെ നല്ലതാണ്.